പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയാദികളെ തന്നെ. ആമേൻ. അത്യുന്നതനും സർവശക്തനുമായ അബ്ബാ പിതാവേ, ആദിയിൽ കാലത്തിനും സ്ഥലത്തിനും മുമ്പേ നീ ഉണ്ടായിരുന്നു. നിത്യതയുടെ ആഴങ്ങളിൽ വചനം നിലനിന്നിരുന്നു. വചനം നിന്നോട് കൂടെയായിരുന്നു, വചനം നീയായിരുന്നു. നിന്റെ ശാശ്വതമായ പ്രകൃതിയിലും അചഞ്ചലമായ ജ്ഞാനത്തിലും അതിരുകളില്ലാത്ത സ്നേഹത്തിലും ഞങ്ങൾ വിസ്മയഭരിതരാണ്. കർത്താവേ, വചനത്തിലൂടെ നിന്നെ തന്നെ നീ ഞങ്ങൾക്ക് വെളിപ്പെടുത്തിയതിന് നന്ദി കരയേറ്റുന്നു. നിന്റെ അവതാരപുത്രനായ യേശുക്രിസ്തുവിന്റെ സകല പ്രവൃത്തിയിലും അവന്റെ വചനത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവപുത്രനായ യേശുക്രിസ്തു സ്നേഹത്തിന്റെയും കൃപയുടെയും തികഞ്ഞ മൂർത്തിഭാവമാണെന്ന് ഞങ്ങൾ അറിയുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. കർത്താവെ, നിന്റെ വചനം ഞങ്ങളുടെ മേൽ ജഡമായി മാറാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വചനമായി തീർന്ന യേശുക്രിസ്തു ഞങ്ങൾക്കും ദൈവത്തിനും ഇടയിലുള്ള മധ്യസ്ഥനാണെന്ന് ഞങ്ങൾ അറിയുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. കർത്താവെ, ഈ സത്യത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മാംസമായ വചനത്തിന്റെ അഗാധമായ രഹസ്യം ഗ്രഹിക്കുവാൻ ഞങ്ങൾ മനസ്സും ഹൃദയവും തുറക്കണമേ. യേശുക്രിസ്തുവിന്റെ വെളിപാട് നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുകയും നീയുമായുള്ള ആഴത്തിലുള്ള ബന്ധത്തിലേക്ക് ഞങ്ങളെ ആകർഷിക്കുകയും ചെയ്യട്ടെ. കർത്താവെ, നിരന്തരം വചനം അന്വേഷിക്കുവാനും വചനം ശ്രവിക്കുവാനും തിരുവെഴുത്തുകൾ പഠിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ ചിന്തകളെയും പ്രവർത്തനങ്ങളെയും നയിക്കുവാനും രൂപപ്പെടുത്തുവാനും ഞങ്ങളെ അനുവദിക്കണമേ. അങ്ങയുടെ സത്യം മനസ്സിലാക്കാനുള്ള ജ്ഞാനം, അത് ഞങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള ധൈര്യം ഞങ്ങൾക്ക് നൽകണമേ. അന്ധകാരവും ആശയക്കുഴപ്പം നിറഞ്ഞ ഈ ലോകത്ത് ക്രിസ്തുവിന്റെ വെളിച്ചം പ്രതിഫലിപ്പിക്കാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ശക്തീകരിക്കണമേ. അപ്പൊ പിതാവേ, യേശു ക്രിസ്തുവിനെ ഞങ്ങളുടെ ഏക രക്ഷകനും കർത്താവുമായി ഞങ്ങൾ ഏറ്റുപറയുകയും ആശ്രയിക്കുകയും അഭയം ചെല്ലുകയും ചെയ്യുന്നു. യേശുവിൻ്റെ കുരിശിലെ ത്യാഗത്തിന്റെ സ്നേഹത്തെയും വീണ്ടെടുപ്പിന്റെ ആത്യന്തിക പ്രവൃത്തിയെ ഞങ്ങൾ അംഗീകരിക്കുന്നു. അവിടുത്തെ മാതൃക പിന്തുടരുവാനും അവിടുത്തെ കാൽച്ചുവടുകളിൽ നടക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് അങ്ങയുടെ പ്രകാശവും സ്നേഹവും എത്തിക്കണമേ. വചനമാംസമായി ഞങ്ങളുടെ ഇടയിൽ വസിച്ച യേശുവിൻ്റെ വിലയേറിയ നാമം ഞങ്ങളുടെ ആശയവും ആശ്രയവും അഭയവും സങ്കേതവും ബലവും കോട്ടയുമായി തീരട്ടെ. അപ്പൊ പിതാവേ, സമയത്ത് എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴ് മടങ്ങായി ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്നു ചേരട്ടെ. നമുക്ക് ക്രിസ്തുവിനെ വെളിച്ചത്തെ സ്വീകരിക്കാനും അത് നമ്മുടെ പാതകളെയും ഹൃദയങ്ങളെയും പ്രകാശിപ്പിക്കാനും ഇടയായിത്തീരട്ടെ. ദൈവമക്കളെന്ന നിലയിൽ നമ്മുടെ വ്യക്തിത്വം തിരിച്ചറിയാനും അവൻ്റെ സ്നേഹത്തിലും കൃപയിലും വേരൂന്നിയിരിക്കാനും നമുക്ക് കഴിയട്ടെ. വചനത്തിന്റെ ദാനം ആഘോഷിക്കുവാനും തിരുവെഴുത്തുകളിൽ സത്യവും ജ്ഞാനവും കണ്ടെത്തുവാനും നമുക്ക് കഴിയട്ടെ. നമുക്ക് യേശുവിൻ്റെ സുവിശേഷം പങ്കിടുവാനും അവൻ്റെ പരിവർത്തന ശക്തി അനുഭവിക്കാനും മറ്റുള്ളവരെ അതിലേക്ക് ആകർഷിക്കാനും നമുക്ക് കഴിയട്ടെ. നമുക്ക് യേശുവിനും മകനും മകളും കുടുംബമായി അനുഗ്രഹം പ്രാപിക്കാം. ദൈവസാന്നിധ്യത്തിൽ എപ്പോഴും നമുക്ക് സന്തോഷം കണ്ടെത്തുവാനും അവൻ നമ്മോടൊപ്പമുണ്ടെന്നുള്ള സത്യം രുചിച്ചറിയാനും നമുക്കിടയായിത്തീരട്ടെ. നമുക്ക് പരസ്പരം ഐക്യത്തിൽ ജീവിക്കാനും ക്രിസ്തുവിൽ കാണപ്പെടുന്ന സ്നേഹവും ബന്ധവും ഉൾക്കൊള്ളുവാനും നമുക്ക് കഴിയട്ടെ. അപ്പൊ പിതാവേ, ഈ സമയത്ത് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുന്ന ദൈവ മാതാവായ കന്യക മറിയത്തെയും ഔസേപ്പ് പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പൊ പിതാവ്, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. ഞങ്ങളെ കരുതുകയും പുലർത്തുകയും വളർത്തുകയും വഴി നടത്തുകയും ചെയ്യുന്നല്ലോ. കർത്താവേ, നിന്റെ സംരക്ഷണയ്ക്ക് എപ്പോഴും ഉണ്ടാകണമേ. അപ്പൊ പിതാവേ, ഞങ്ങളുടെ ജീവിതം നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. സകലതും യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.